ആ, നല്ല അടിപൊളി ആപ്പിളാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഒരു വർഷം മുമ്പ്, വേണ്ട ഒന്നര വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു ആപ്പിൾ നമ്മൾ മേടിച്ച്, ആപ്പിൾ ചെടി മേടിച്ച് അത് വെച്ചു, അത് വലുതായി, അത് നമുക്ക് ഏഹ്, കായ്ച്ചു. അത് അപ്പം നമ്മളത് ഏഹ്, പറിക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ് പറിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് പറിച്ചിട്ട് നമ്മൾ നമുക്കിത് അച്ചാറിടാം, ഏഹ്, ചമ്മന്തി ഉണ്ടാക്കാം, ഉം, പിന്നെ ജാം ഉണ്ടാക്കാം, പിന്നെ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അത് അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മളാർക്കും കൊടുക്കുന്നില്ല, നമ്മളത് അച്ചാറിടുകയൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, ഇനി താഴത്തെ കമ്പേ വരെ കായ്ച്ചിട്ടുണ്ട്. ഒരെണ്ണം താഴെ പോയി. ഇതെല്ലാം നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. ഇല ഉൾപ്പെടെ കിട്ടി. നമുക്ക് ഇത് നമുക്ക് സമ്മ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആപ്പിൾ ചമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ കഴുകി വൃത്തിയാക്കി ആപ്പിൾ എടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ചെറിയ ഉള്ളി വേണം, അതുപോലെ ആ, കറിവേപ്പില വേണം, ഇഞ്ചി വേണം. ആ ആപ്പിൾ കട്ട് ചെയ്തും ചെറിയ ഉള്ളിയും ആ, കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ നമ്മൾ മിക്സിയിലോട്ട് മാറ്റുകയാണ്. ഒരു സ്പൂൺ മുളക് പൊടി ഇടുകയാണ്. ശേഷം സ്വല്പം ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമ്മൾ ഇടുന്നുണ്ട്. ഉപ്പും നമ്മൾ ആവശ്യത്തിന് ഇടുകയാണ്. അത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തത്. ഇതിന് ശേഷം നമ്മളൊരു പാൻ എടുക്കുകയാണ്. അപ്പം സ്വല്പം വെളിച്ചെണ്ണ നമ്മൾ ആ പാനിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഓക്കെ, ഞാൻ കടുക് പൊട്ടിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കറിവേപ്പില ഇടുകയാണ്. അതിന് രണ്ട് പത്തൽമുളക് കൂടെ അതിനോടൊപ്പം ഇട്ടു ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ ചമ്മന്തി ഇതിനകത്തോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തി ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. അപ്പോൾ ആപ്പിൾ ചമ്മന്തി റെഡിയായി. ഇനി ഇത് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പം നല്ല ചൂട് ദോശയുണ്ട്, അതിൻ്റെ കൂടാണ് നമ്മൾ ഈ ആപ്പിൾ ചമ്മന്തി നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം ഞാനിത് കഴിച്ച് തീർക്കട്ടെ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. Thank you.